ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILE. നമ്മളിന്ന് കുറച്ച് പ്രീമിയം റേഞ്ചിലുള്ള അടിപൊളി കോഡ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും നല്ല ലേറ്റസ്റ്റ് മോഡലിലുള്ള ഒരു പ്രീമിയം റേഞ്ചിലുള്ള അമേയ കോട്ടൺ മെറ്റീരിയൽസിലുള്ള നല്ല സൂപ്പർ ഐറ്റം, അടിപൊളി ഐറ്റമാണ്. ഒരു അഞ്ച് കളറിലാണ്, പ്ലെയിനിലകത്തും വന്നിട്ടുണ്ട്, പ്രിന്റിൽ ഒരു നാല് പ്രിന്റിലും വന്നിട്ടുണ്ട്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. പിന്നെ മെഷർമെൻറ്റും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ അടിപൊളി ഐറ്റമാണ്. ഇത് ഒരു പ്രീമിയം റേറ്റ് ആണ്, നല്ല ഒരു മെറ്റീരിയലാണ്. അമേയ കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മെറ്റീരിയൽ, അതായത് നല്ല ഒതുങ്ങി കിടക്കുന്ന അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ഇത് മാർക്കറ്റിൽ തന്നെ ഒരു തൊള്ളായിരം ആയിരം വിലയെല്ലാം വരുന്നൊരു ഐറ്റമാണ്. ഇതിന് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡലാണ്. ഒരു എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്, അതേപോലെ ഒരു ഹൈനെക്ക് വരുന്നുണ്ട്, പിന്നെ സ്ലീവിൽ ചെറിയ ഒരു പഫ് വരുന്നുണ്ട്, അതേപോലെ ഫ്രണ്ടിൽ ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിനാണെന്നുണ്ടെങ്കിൽ ഒരു പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ്. അമേയ കോട്ടൺ എന്ന് പറയും, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഇത് ഷോപ്പിലൊക്കെ നല്ലതുപോലെ വിറ്റ് പോകുന്ന ഒരു ഐറ്റമാണ്. എം മുതൽ ഡബിൾ എക്സ് എൽ അളവ് വരെയാണ് ഇത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഒരു ജയറാം പച്ച കളറാണ്. അതിൻ്റെ ഒന്ന് വേറൊരു പീസ് നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ ഞാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് എലൈൻ കട്ടാണ് കേട്ടോ, സൈഡ് സ്ലിറ്റ് അല്ല, എലൈൻ കട്ടാണ്. നല്ല ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ് സാധനം. ബ്രാൻഡഡ് ഐറ്റമാണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ അമേയ കോട്ടന്റെ ഈ കോട്ട് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ വന്നിട്ട് ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്, നല്ല ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. ഫുൾ ഓവർലോക്ക്ഡ് ആണ് കേട്ടോ, അകത്തെല്ലാം നല്ല ഓവർലോക്ക് ചെയ്തിട്ട് ഫ്രണ്ടിൽ ഒരു കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വള്ളിയുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. അമേയ കോട്ടൺ മെറ്റീരിയലിനകത്ത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു അഞ്ച് ആറ് കളറുകളിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ജയറാം പച്ച കളറാണ്. ഇത് റേറ്റ് ഏറ്റവും വിലക്കുറവാണ് കേട്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്രീമിയം ഐറ്റമായ അമേയ കോട്ട കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മജന്ത കളറാണ്. ഇതിന്റെ എം മുതൽ എം മുതൽ ഡബിൾ എക്സ് എൽ വരെ വരുന്നുണ്ട്. അതിന്റെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് എല്ലാം നല്ല കളർ ചാർട്ടാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ഒരു ആറ് കളറിലാണ് വരുന്നത്. ഒരു നല്ല ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചെറിയ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റിയ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ അടുത്ത് വില. അല്ലാതെ മാർക്കറ്റിൽ ഇതിന് ഒരു തൊള്ളായിരം രൂപ അതിന് മുകളിലൊക്കെ വില വരുന്നുണ്ട്.
അതെ, ഇതും അതിൻ്റെ മറ്റൊരു കളറാണ്. നല്ല ഒരു സൂപ്പർ പീച്ച് കളറാണ് വരുന്നത്. അതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ, ലാസ്റ്റത്തെ കളർ വരുന്നത് ഒരു ഒണിയൻ പിങ്ക് കളറാണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് ഇത് ഈ അമേയ കോട്ടൻ്റെ ഈ കോഡ് സെറ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. പിന്നെ ഇനി അടുത്ത ഒരു ഐറ്റം കൂടി നമുക്ക് വന്നിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെ ഞാൻ അങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വെച്ച് ഒരേ റേറ്റ് ആണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും ഒരുമിച്ച് അങ്ങ് വീഡിയോ ചെയ്തത്. ഇത് അടുത്ത ഒരു ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്കും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലിനകത്തുള്ള ഒരു കോഡ് സെറ്റാണ്. അതിൻ്റെ ഒരു നാല് കളർ വരുന്നുണ്ട്. ഫസ്റ്റ് കളറ് ഇത് മൂന്ന് കളർ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇതാണ്. അതിൻ്റെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കളർ തന്നെ ഞാൻ നിങ്ങളെ ഒന്ന് നൂത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മെഷർമെന്റ്. ഞാൻ പറഞ്ഞില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലെങ്തും കാര്യങ്ങളും ഞാനത് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് മറ്റേത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ലെങ്ത് പറയാൻ ഞാൻ വിട്ടുപോയി. ഇതിന് ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ടോപ്പിന് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ചെസ്റ്റ് വന്നിട്ട് എം എൽ എക്സ് എൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ മെഷർമെന്റ് വ്യത്യാസമായിട്ട് വരും. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ബോട്ടത്തിന്റെ ലെങ്ത് കൂടി ഞാനത് പറഞ്ഞുതരാം. ഞാൻ അത് വിട്ടുപോയതാണ് പറയാൻ. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ട് ഒരു മുപ്പത്തൊമ്പത് ഇഞ്ച് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ലെങ്തും മറ്റു കാര്യങ്ങളും മെഷർമെന്റും എല്ലാം വരുന്നത്. ഇതും അതേപോലെ കോട്ടണിനകത്ത് അടിപൊളിയായിട്ട്, അതായത് വിത്ത് ലൈനിങ്ങോട് കൂടി വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ക്ലാസ് എന്ന് വെച്ചാൽ സൂപ്പർ ഐറ്റമാണ് ഇത്. ഇതും അതേപോലെ തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു ലൈറ്റ് കളറിനകത്ത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരു റസ്റ്റ് കളറിന്റെ ഷെയ്ഡ് വരുന്നുണ്ട്. പ്രിന്റുകൾ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതും അതേപോലെ ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട്. ഇത് സ്ലീവ് ലെങ്ത് വന്ന് ഫിഫ്റ്റി വരുന്നുണ്ട്. ഇതും വളരെ മനോഹരമായ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് അടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, സൂപ്പറാണ് ഐറ്റം. ഇതും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ ഐറ്റമാണിത്. ഇതിന്റെ വിത്ത് ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. സെയിം ഐറ്റം തന്നെയാണ്. ഇതും അതേപോലെ വളരെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഇതാണ് വരുന്നത്. ബാക്ക് ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു കെട്ടാനുള്ള ഒരു വള്ളിയുണ്ട്. അതേപോലെ തന്നെ ഇതിനും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇത് ഒരു നാല് പ്രിന്റിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നാലല്ല, മൂന്ന് പ്രിന്റിൽ. ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്.
അതിന്റെ സെക്കൻഡ് കളർ ഒരു അത് ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഈ ക്രീമിൽ തന്നെയാണ് വരുന്നത്. ക്രീമിൽ വന്നിട്ട് അതിന്റെ പ്രിന്റുകൾ മാത്രം വ്യത്യാസമായിട്ട് വരും. ഇത് ഒരു വയലറ്റ് കളറാണ് ഇതിനകത്ത് വരുന്നത്. ഇത് വയലറ്റ് കളർ വരുന്നത്. ഇതൊരു ഗോൾഡ് കളർ വരുന്നു. പിന്നെ ലാസ്റ്റ് മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു മെറൂൺ കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല പ്രിന്റുമാണ്. ഇത് അതേപോലെ ക്വാളിറ്റി ഉള്ള ഐറ്റം ആവുന്നതുകൊണ്ടാണ് ഇതിന് നമ്മുടെ അടുത്ത് റേറ്റ് വ്യത്യാസം വരുന്നത്. ഇത് നമ്മളടുത്ത് ഇച്ചിരി റേറ്റ് കൂടുമ്പം സാധനം അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കടയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് വില കുറച്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു തൊള്ളായിരത്തി അമ്പത് രൂപയോളം വില വരുന്ന ഐറ്റമാണ് നമ്മൾ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.